ക്യാൻസർ ബാധിച്ച് ചികിത്സയിൽ കഴിയുന്ന കുരുന്നുകൾക്ക് അക്ഷരങ്ങൾ കൊണ്ട് ആശ്വാസമേകുകയാണ് ഒരു കൊച്ചുമിടുക്കി. കോഴിക്കോട് ഓമശ്ശേരിയിലെ ആഗ്ന യാമിയുടെ അക്ഷരക്കൂട്ടിന്റെ വിശേഷങ്ങൾ അറിയാം. ഹബീബ് തയ്യാറാക്കിയ റിപ്പോർട്ട്.
തലശ്ശേരിയിലെ മലബാർ ക്യാൻസർ സെന്ററിലേക്ക് കഴിഞ്ഞ ദിവസം ഒരതിഥിയെത്തി. കയ്യിലൊരു സമ്മാനപ്പൊതിയുമായി. ക്യാൻസർ ബാധിച്ച കുരുന്നുകൾക്ക് അക്ഷരക്കൂട്ടുകളുടെ മരുന്നുമായി കിലോമീറ്ററുകൾ താണ്ടിയെത്തിയത് ആഗ്നയാമിയാണ്. Kozhikode Omassery Venappara little flower UP സ്കൂളിലെ മൂന്നാം ക്ലാസ്സുകാരി. ക്യാൻസർ ബാധിച്ച കുട്ടികൾക്കായി കൈകോർക്കുന്ന C4CCCI കൂട്ടായ്മയിൽ അംഗമായ അമ്മയുടെ പ്രവർത്തനങ്ങളാണ് ആഗ്നയുടെ പ്രചോദനം.
എൻ്റെ അമ്മ C4CCCI എന്ന് പറഞ്ഞ സംഘടനയിലെ ഒരംഗമാണ്. അപ്പം അമ്മ ഇങ്ങനെ പറയാറുണ്ടായിരുന്നു, അവളെ ബുദ്ധിമുട്ടാണ്, അവൾക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്, അവൾക്ക് ഇങ്ങനെ എഴുതാനും വായിക്കാനൊന്നും അങ്ങനെ ഇടയ്ക്കിടയ്ക്കൊന്നും പറ്റാറില്ല എന്നൊക്കെ പറയാറുണ്ട്. അപ്പം എനിക്ക് തോന്നി അവൾക്ക് എന്തെങ്കിലും ഒരു ചെറിയ കാര്യം ചെയ്തു കൊടുത്താലോ. അങ്ങനെ എൻ്റെ ആദ്യത്തെ പുസ്തക പ്രകാശനത്തിൽ ഞാൻ അവൾക്ക് വേണ്ടി കുറച്ച് ബുക്സ് കൊടുത്തു. പിന്നെ എൻ്റെ രണ്ടാമത്തെ പുസ്തക പ്രകാശനത്തിലും അവൾക്ക് കുറച്ച് ബുക്സ് കൊടുത്തു.
പ്രായം കുറഞ്ഞ കവയിത്രി എന്ന ലോക റെക്കോർഡിനുടമയായ ആഗ്നയാമി സ്വന്തം കവിതാ സമാഹാരവും കഥാസമാഹാരവും പ്രസിദ്ധീകരിച്ചതിന് പിന്നാലെയാണ് അക്ഷരക്കൂട്ട് എന്ന പേരിൽ ക്യാൻസർ ബാധിച്ച കുരുന്നുകൾക്ക് വായനയുടെ ലോകം തുറക്കുന്ന സ്വപ്ന സംരംഭത്തിന് തുടക്കം കുറിച്ചത്. പുസ്തകം പ്രസിദ്ധീകരിച്ച് കിട്ടിയ തുകയ്ക്കൊപ്പം സ്വരുക്കൂട്ടിയ നാണയത്തുട്ടുകളും ചേർത്ത് malayalam അക്ഷരമാലയിലെ അക്ഷരങ്ങളെ പ്രതിനിധീകരിക്കുന്ന 56 പുസ്തകങ്ങൾ തെരഞ്ഞെടുക്കുന്നു.
മോളിങ്ങനെ ഒരു ആഗ്രഹം പറഞ്ഞപ്പോൾ അവളുടെ കൂടെ മുഴുവൻ പിന്തുണയുമായിട്ട് നിൽക്കുക എന്നുള്ളത് മാത്രമായിരുന്നു ഞങ്ങൾക്ക് ചെയ്യാനുണ്ടായിരുന്നത്. ഞങ്ങൾ മാത്രമല്ല, അവളുടെ സ്കൂളിലെ അധ്യാപകരും ഹെഡ് മാസ്റ്ററും അതുപോലെ C4CCCIന്റെ അംഗങ്ങളും എല്ലാവരും അവൾക്ക് പൂർണ്ണമായ പിന്തുണയാണ് ഇതുവരെ അറിയിച്ചിട്ടുള്ളത്. ഇനി അവളുടെ ആഗ്രഹം പോലെ കൂടുതൽ സ്ഥലങ്ങളിലേക്ക് പുസ്തകം എത്തിക്കണം എന്ന് തന്നെയാണ് ഞങ്ങളും ആഗ്രഹിക്കുന്നത്. അതിന് സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
തിരുവനന്തപുരത്ത് മന്ത്രി വി ശിവൻകുട്ടിയാണ് പദ്ധതിക്ക് ഔപചാരികമായി തുടക്കം കുറിച്ചത്. Kerala ത്തിലെ സർക്കാർ മെഡിക്കൽ കോളേജുകളിൽ ക്യാൻസർ ബാധിച്ച് ചികിത്സയിൽ കഴിയുന്ന കുരുന്നുകൾക്ക് അക്ഷരക്കൂട്ടിലൂടെ ആശ്വാസമേകാൻ പിന്തുണയുമായി നിരവധി പേരാണ് ആഗ്നയ്ക്ക് പുസ്തകങ്ങൾ കൈമാറുന്നത്. ആഗ്നയുടെ സ്കൂളിലെ കൂട്ടുകാരും അക്ഷരക്കൂട്ടിനൊപ്പമുണ്ട്.
അവളിങ്ങനെ വായിക്കുന്ന എഴുതുന്ന വീഡിയോ ഒക്കെ ഞാനിങ്ങനെ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവൾക്ക് ഭയങ്കര സന്തോഷമായതുകൊണ്ട് ഞാൻ ഇങ്ങനെ അവൾക്ക് ബാലസാഹിത്യ ബുക്സൊക്കെ അവൾക്ക് ഇങ്ങനെ കൊടുക്കും. ഇനി എല്ലാ സ്ഥലത്തേക്കും കൊടുക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം.
സംസ്ഥാന സർക്കാരിന്റെ ഉജ്ജ്വല ബാല്യം പുരസ്കാരം നേടിയ ആഗ്ന തന്റെ ഓരോ നേട്ടങ്ങളിലെയും സന്തോഷം ഈ പുസ്തകങ്ങളിലൂടെ പങ്കുവയ്ക്കുന്നു. ആഗ്നയുടെ അക്ഷരക്കൂട്ടിനെ ഏറെ സന്തോഷത്തോടെയാണ് ആശുപത്രി അധികൃതർ സ്വീകരിക്കുന്നത്.
കുട്ടികളിൽ ക്യാൻസർ രോഗം ബാധിച്ചാൽ അവർക്ക് ദീർഘകാലത്തെ ചികിത്സ ആവശ്യമായി വരും. അതുകൊണ്ട് തന്നെ അവരുടെ പഠനം അവിടെ മുടങ്ങിപ്പോകുന്ന അവസ്ഥയാണ് നമ്മൾ കാണാറുള്ളത്. ഈ ഉദ്യമം തീർച്ചയായും ഇവിടെ വരുന്ന ഒട്ടുമിക്ക കുട്ടികൾക്കും വളരെയേറെ ഫലപ്രദമാകുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. സമൂഹത്തിന് ഇതുപോലുള്ള കൂടുതൽ കാര്യങ്ങൾ ചെയ്യാനുള്ളൊരു പ്രചോദനമാവട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു.
ക്യാൻസറിനോട് മല്ലിടുന്ന അനേകം കുരുന്നുകൾക്ക് അക്ഷരങ്ങളിലൂടെ ആശ്വാസം പകരാൻ ആഗ്നയാമിയുടെ ഈ കൊച്ചു സംരംഭത്തിന് സാധിക്കട്ടെ. രോഗം ഒറ്റപ്പെടുത്തുന്നവർക്ക് അക്ഷരങ്ങൾ കൊണ്ട് കൂട്ടേകി സ്നേഹത്തിന്റെ കരുതലൊരുക്കുന്ന ഈ വലിയ ചിന്ത ഇനിയുമേറെ പേർക്ക് പ്രചോദനമാകട്ടെ. ദൂരദർശൻ വാർത്തകൾക്ക് വേണ്ടി കോഴിക്കോട് നിന്നും ഹബീബ് റഹ്മാൻ.